നമസ്കാരം. ചിത്തിര നാളുകാർക്ക് പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നു ചേരുക. അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പലപ്പോഴും നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന മാറ്റങ്ങളായിരിക്കും വരിക. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല ജോലി തന്നെ ലഭിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ പോകാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ലഭിക്കും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഏതെങ്കിലും പോരായ്മകളോ കുറവുകളോ ഉണ്ടാകാതെ ഇരിക്കുവാൻ കരുതലെടുക്കുക. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ സാമ്പത്തിക ഇടപാടുകൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ആലോചനക്കുറവ് കാരണം നിങ്ങൾക്ക് ചില നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കണം. നിങ്ങളുടെ കച്ചവട മേഖലയെ കൂടുതൽ വിപുലീകരിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് വന്നു ചേരും. തികച്ചും പുതിയ മേഖലയിൽ പ്രവേശിച്ച് ബിസിനസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകും. പക്ഷേ വളരെ ശ്രദ്ധിക്കണം. ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലാത്ത പുതിയ പ്രവർത്തന രംഗത്തേക്കാണ് നിങ്ങൾ വരുന്നതെങ്കിൽ വളരെ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി എല്ലാ വശങ്ങളും ചിന്തിച്ചു വേണം ചെയ്യേണ്ടത്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ചില സമയത്ത് വന്നേക്കാം. ശ്രദ്ധ വേണം. പുതിയ വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതിനും അത് സഫലമായി തീരുന്നതിനും സാധ്യതയുണ്ട്. നൂതനമായ ബന്ധങ്ങളും സൗഹൃദങ്ങളും രൂപം കൊള്ളാനിടയുള്ള സമയമാണ്. ജീവിതത്തിൽ വളരെ സൂക്ഷ്മമായി ചിന്തിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകണം. വ്യക്തിപരമായി നിങ്ങളുടെ സമഗ്രമായ സൂക്ഷ്മമായ സൂര്യരാശി വിചിന്തനം ചെയ്ത് ഉചിത പ്രതിവിധിയോടുകൂടി മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ പ്രത്യേകമായ ദേവസ്ഥാനങ്ങളോ കാവുകളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ദൈവാധീനവും ചിന്തിച്ച് മനസ്സിലാക്കി വേണ്ടത് ചെയ്യുക.